ഉളിക്കൽ പഞ്ചായത്തിലെ അഴിമതി ഭരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഉളിക്കൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വിജിലൻസ് സ്ക്വാഡ് പരിശോധന നടത്തിയിരുന്നു. കോൺട്രാക്ടർമാരോട് കൈക്കൂലി വാങ്ങിയെന്ന പരാതി ലഭിച്ചതിന്റെയും സാമ്പത്തിക തിരിമറി നടന്നുവെന്ന വിവരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഇൻസ്പെക്ടർ സി ഷാജുവിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. തുടർന്ന് പഞ്ചായത്തിലെ ഒരു ജീവനക്കാരൻ ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയതായും തെളിഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിനെതിരെ പ്രതിഷേധവുമായി എൽ ഡി എഫും രംഗത്തെത്തിയത്. പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്ന മാർച്ച് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പനോളി ഉദ്ഘാടനം ചെയ്തു.
ഉളിക്കൽ പഞ്ചായത്തിനെ നാണം കെടുത്തുന്ന നടപടിയാണ് ഇന്നലത്തെ വിജിലൻസ് അന്വേഷണം പുറത്തു വന്നതോടുകൂടി എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന വാർത്തയനുസരിച്ച് പൊതുമരാമത്തിന്റെ വകുപ്പിലെ ഉദ്യോഗസ്ഥൻ അവിടെ എത്തുന്ന ഈ ഉളിക്കൽ പഞ്ചായത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുമ്പോൾ അളവിൽ വ്യത്യാസം വരുത്തിയാണെങ്കിലും കാശ് തന്നാലേ കാര്യങ്ങൾ ചെയ്യുള്ളൂ എന്ന നിലപാടെടുത്തുകൊണ്ട് വലിയ തോതിലുള്ള അഴിമതിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് എന്ന് പത്രങ്ങളിലൂടെ ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. സാധാരണ നമ്മൾ കള്ളന്മാരുടെ കഥ വായിക്കാറുണ്ടോ? കഥ വായിക്കുമ്പോ കള്ളന്മാർക്ക് പോലും അല്പം ഉളുപ്പും മാനമൊക്കെ ഉണ്ട് എന്ന് നമ്മൾ കാണാറുണ്ട്. ഒരു കള്ളൻ കക്കുമ്പോ മറ്റാളുകൾ കാണുന്നതിനും അറിയുന്നതിനും അല്പം ജാള്യത പ്രകടിപ്പിക്കാറുണ്ട് കള്ളന്മാര്. പക്ഷേ ഈ ഉളിക്കൽ പഞ്ചായത്തിലെ ഈ ഉദ്യോഗസ്ഥൻ എത്ര സ്വതന്ത്രമായിട്ടാണ് ഈ കളവ് അഴിമതി ഇവിടെ നടത്തിയിരിക്കുന്നത്. ഗൂഗിൾ പേ വഴിയല്ലേ കാശ് വാങ്ങിച്ച് വീതം വെച്ച് കൊടുക്കുന്നത്. കാരണം കക്കലിനെ യാതൊരു മറയില്ലാതെ പൊരുളോളം കക്കാൻ തുടങ്ങിയ നാട്ടുകാർ പിടികൂടും എന്നാണ് അതിന്റെ പ്രമാണം, കള്ളന്മാരുടെ പ്രമാണം. അതാണ് ഇവിടെ സംഭവിച്ചത്. എത്രയോ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിയിലൂടെ അഴിമതി ഒരു കുറ്റകരമായ കാര്യമല്ലെന്ന ബോധത്തിൽ അഴിമതി പണം തിരിച്ചറിയാവുന്ന രേഖകളോടൊപ്പം വാങ്ങിക്കൂട്ടുന്നതിന് യാതൊരു മടിയുമില്ലാത്ത വിധം.
എൽ ഡി എഫ് നേതാക്കളായ advocate K G Dileep, Zakir Hussain, E S Sathyan തുടങ്ങിയവർ നേതൃത്വം നൽകി.
അഴിമതിക്കെതിരെയും കെടുകാര്യസ്ഥതക്കെതിരെയുമുള്ള സമരമായിരുന്നു. ഇന്നലെ അത് പകൽ വെളിച്ചം പോലെ ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇവിടെ നേരത്തെ കെ ജി ദിലീപ് പറഞ്ഞതുപോലെ പി എസ് സി വഴി സർക്കാർ ഉദ്യോഗസ്ഥം ലഭിച്ച് വന്ന ആളുകളെ എല്ലാവരെയും ഒരുപോലെ ഗൗനിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവുന്നില്ല. ഇവിടെ താൽക്കാലികമായി ഉദ്യോഗസ്ഥരെ, കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുന്ന ആളുകളെ അവർ നിയമിക്കുകയാണ്. അങ്ങനെ നിയമനം നടത്തി നിയമനത്തിന്റെ ഭാഗമായി പണം വാങ്ങുന്നു എന്ന ആക്ഷേപമാണ് വലിയ നിലയിൽ നാട്ടിലുടനീളം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ മാതിരിയിലാണ് ഓവർസിയർമാരെ താൽക്കാലികമായി നിയമിക്കപ്പെടുകയും അങ്ങനെ നിയമിക്കപ്പെടുന്ന ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പണം വാങ്ങുകയും അത് സ്വന്തം കീശയിലാക്കി ഈ നാട് കട്ടുമുടിക്കുകയും ചെയ്യുന്ന ഒരു ഭരണമായി ഉളിക്കൽ പഞ്ചായത്തിലെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന, യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന ഭരണം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ്, രണ്ട് ദിവസം മുമ്പാണ് ഈ പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് ഇരിക്കൂർ എ എക്സിയുടെ ഒരു ഓർഡർ വന്നത്. ആ ഓർഡറിനകത്ത് ഇവിടെ നിയമിക്കപ്പെട്ട പി എസ് സി നിയമനം കിട്ടിയ മറ്റൊരു ഓവർസിയർക്ക് ഈ പഞ്ചായത്തിലെ പത്ത് വാർഡുകളുടെ ചുമതല വിഭജിച്ച് നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ് വന്നത്. എന്താ ഉത്തരവിന്റെ കാരണം? ഈ പഞ്ചായത്ത് ഓഫീസിൽ ഉണ്ടായിരുന്ന ഇന്ന് അഴിമതി ആരോപിക്കപ്പെട്ട് പിടികൂടാൻ പോകുന്ന ഈ ഉദ്യോഗസ്ഥനാണ് ഇരുപത് വാർഡിലെയും പൊതുമരാമത്ത് പണികളെല്ലാം നോക്കി ഇതിന് കമ്മീഷൻ വാങ്ങി ഇവിടെയുള്ള ചില നേതാക്കന്മാർക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.